ആസ്പിരേഷണൽ ജില്ല എന്ന നിലയിൽ വയനാടിന് കാർഷിക, പരിസ്ഥിതി, ടൂറിസം മേഖലകളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുമെന്ന് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ മുൻ ഡയറക്ടർ ജനറൽ പ്രൊഫസർ എം മോനി. മുട്ടിൽ ഡബ്ല്യു എം ഒ കോളേജിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്ത ശേഷം വയനാട് വിഷനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ മേഖലകളിലെ നയരൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന വ്യക്തിയാണ് നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്റർ മുൻ ഡയറക്ടർ ജനറലും പദ്ധതി വിദഗ്ധനുമായ പ്രൊഫസർ എം മോനി. ശോഭിത് സർവകലാശാലയുടെ സഹകരണത്തോടെ വയനാട് മുസ്ലിം ഓർഫനേജ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ചർച്ചയ്ക്കായാണ് അദ്ദേഹം വയനാട്ടിലെത്തിയത്. വയനാട് ജില്ലയിൽ കൂടുതലായി പട്ടികവർഗക്കാർ അധിവസിക്കുന്നതിനാൽ ആ വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തി അഗ്രി ഇക്കോ ടൂറിസം വികസിപ്പിക്കാൻ ഒട്ടേറെ സാധ്യതകളുണ്ടെന്ന് പ്രൊഫസർ എം മോനി വയനാട് വിഷനോട് പറഞ്ഞു.
Agro-ecotourism has got a great opportunity based on tribal agricultural food system in the Wayanad district in a very big manner. And through this project, we expect that agro-ecotourism will grow in a very exponential manner and bringing in sustainable livelihood oper- uh, uh, opportunities for the tribal community, and especially tribal youths, boys and girls will be have a good entrepreneurial skillful uh, skill developed.
W M O college അധികൃതരും രാസ്ത അംഗം ഷീല S Prakash, Coffee Board Joint Director Doctor M Karuthamani, Nilgiri ജില്ലാ Centre for Tribal and Rural Development Trust member Ranganathan, Vinod Kumar, Ravikumar തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. കോളേജ് അധികൃതരുടെ നേതൃത്വത്തിൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ തീരുമാനമായി. C V Shibu, WAYANADVISION, Kalpetta.